നമ്മുടെ മലയാള സിനിമ പലപ്പോഴും ഈ സിനിമ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആൾക്കാർ ഒരുപാട് ഇങ്ങനെ ദാഹിച്ച് നടക്കുന്നുണ്ട്. തിരക്കഥകൾ എഴുതി എഴുതി കൂട്ടി കൂട്ടി വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. ഡയറക്ടർമാർ പലരും ചില ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് വാങ്ങിച്ചിട്ട് സിനിമ ചെയ്യാൻ വേണ്ടി പ്രൊഡ്യൂസറെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് കാശിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതൊന്നും വേണ്ട, 5 പൈസ കയ്യിലില്ലെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപ മുടക്കിയുള്ള സിനിമ ചെയ്യാമെന്ന് കാണിച്ചിരിക്കുന്ന ഒരു ബിരുദനുണ്ട് നമ്മൾക്ക്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടൊരു നടനുമാണ്, നല്ല പെർഫോമൻസാണ് അയാൾ. സൗബിൻ ഷാഹിർ എന്ന് പറയുന്ന നടൻ നമുക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഒരു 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 സ്വാഭാവിക ഫീലിങ്സാണ് അദ്ദേഹം ഇടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ സൗബിൻ ഷാഹിർ എന്ന് പറഞ്ഞ നടനെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ജനങ്ങൾ കണ്ടതും. ഏകദേശം 100-250 കോടിയോളം രൂപ ആ മഞ്ഞുമൽ ബോയ്സിൽ നിന്നും കളക്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്നും അവർക്ക് ലഭിക്കുന്ന ഒരു പ്രാഥമിക വിവരങ്ങൾ. പക്ഷേ കൃത്യമായി പോലീസ് കണക്കുകൾ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്കെന്ന് പറഞ്ഞാൽ 5 പൈസ ഇല്ലാതെയാണ് ഈ സൗബിൻ സാഹിർ ഈ 19 കോടി രൂപ മുടക്കിയ ഒരു സിനിമ, ഈ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ നിർമ്മിച്ചത് എന്നാണ്. ഈ സൗബിൻ്റെ പേരിലുള്ള പറവ ഫിലിംസ് എന്ന് പറയുന്നതിന് 5 പൈസ മുടക്കിയിട്ടില്ല. ഒരു ക്രൗഡ് ഫണ്ടിങ് എന്ന പോലെ ചില ആൾക്കാരെ കണ്ടിട്ട് ഇവർ വലിയൊരു സിനിമ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആ സിനിമയ്ക്ക് വേണ്ടി ഒരു പണം ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ 28 കോടി രൂപ അവരുടെ അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത പണം വന്നിട്ടുണ്ട് എന്നാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ 28 കോടി രൂപ വച്ചിട്ട് ആ സിനിമ ചെയ്തിറക്കിയപ്പോൾ 19 കോടി രൂപ ചിലവായെന്നാണ് അവരുടെ ചെലവ് പറയുന്നത്. 19 കോടി ആയി കാണില്ലായിരിക്കും, പക്ഷേ എങ്കിലും 19 കോടി ആയെന്നാണ്. അപ്പോഴും നഖം നനയാതെ നത്തക്കെടുക്കുന്നത് പോലെ സൗബിൻ ഷാഹിറിൻ്റെ പറവ ഫിലിംസ് 9 കോടി രൂപ പോക്കറ്റിലിട്ടു എന്നാണ്. എന്നിട്ട് ഇതെങ്ങനെ പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ, ഇതാദ്യം സിനിമയുടെ ഷൂട്ടിങ്ങിന് ആദ്യം 7 കോടി രൂപ കൊടുക്കുന്നത് സിറാജ് ഹമീദ് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ 7 കോടി രൂപ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് 40% ലാഭവിഹിതം ഈ സിനിമ പുറത്തിറങ്ങി കഴിയുമ്പോൾ കിട്ടുന്നതിൽ 40% തരാമെന്ന് പറഞ്ഞാണ് ഇവരിൽ നിന്നും 7 കോടി രൂപ മുടക്കിയത്. ആ 7 കോടി രൂപയും പിന്നെ 40% ഇതും. അപ്പോൾ അത് അവർ കൊടുത്തില്ല. അത് വന്നപ്പോഴാണ് ഈ സിറാജ് ഹമീദ് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. പോലീസ് കേസെടുത്ത് പോലീസ് കോടതിയിൽ ഹർജി കോടതിയിലെത്തി. പോലീസ് കേസ് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു. കോടതിയിൽ കേസ് റിപ്പോർട്ട് കൊടുത്തപ്പോഴേക്കും അത് വെച്ചിട്ട് ED അന്വേഷണം വന്നു. പിന്നാലെ ആദായ നികുതി അന്വേഷണം വന്നു. കഴിഞ്ഞ ദിവസം സൗബിൻ ഷാഹിറിൻ്റെ വീട്ടിലും ഓഫീസിലുമായിട്ടൊക്കെ റെയ്ഡ് നടത്തി. ഇവരുടെ രേഖകളെല്ലാം കണ്ടെത്തി. ആ ഒരു എന്തായാലും സൗബിൻ ഷാഹിർ അകത്താകുമെന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മൾ പറയുന്നത് മലയാള സിനിമയിൽ ഇത്തരത്തിൽ സമർത്ഥന്മാരൻ ഒരു ഉണ്ടല്ലോ എന്നതാണ്. കാരണം 5 പൈസ ഇല്ലാതെ ഈ സിനിമ എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു സൗബിൻ ഷാഹിറിന്. സൗബിൻ ഒരുപക്ഷെ സൗബിനും കൂട്ടരും ഈ മഞ്ഞുമൽ സിനിമയുമായി ബന്ധപ്പെട്ട് അകത്ത് പോകാൻ സാധ്യത ഏറെയാണ്.